ഞാനിപ്പോൾ ഉള്ളത് Edappally യിൽ പ്രവർത്തിക്കുന്ന clean trade hygiene സൊല്യൂഷൻസിലാണ്. പുതിയ കാലഘട്ടത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം ഏതാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, ശുചിത്വമെന്ന്. കോവിഡ് പോലെയുള്ള മഹാമാരി ശുചിത്വത്തിന്റെ പ്രാധാന്യം നമ്മെ പഠിപ്പിച്ചതാണ്. ചെറിയ ഭവനങ്ങൾ മുതൽ വൻകിട കമ്പനികളിൽ വരെ ശുചിത്വത്തിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതായി വരുന്നുണ്ട്. ഈ ഒരു അവസരത്തിലാണ് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ശുചിത്വ ഉപകരണങ്ങളും ഉൽപ്പന്നങ്ങളും വിൽക്കുന്ന ഒരു സ്ഥാപനത്തെ റൈറ്റ് ചോയ്സിലൂടെ ഞങ്ങൾ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. Ernakulam Edappally ഹൈവേ ബൈപ്പാസിന് സമീപം പ്രവർത്തിക്കുന്ന clean trade hygiene സൊല്യൂഷൻസിന്റെ വിശേഷങ്ങൾ ഇന്നത്തെ റൈറ്റ് ചോയ്സിലൂടെ നമുക്ക് നേരിൽ കണ്ട് മനസ്സിലാക്കാം. പ്രധാനമായും ശുചിത്വ പാലനത്തിന് വേണ്ടത് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ശുചിത്വ ഉപകരണങ്ങളും ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കുക എന്നതാണ്. ഇങ്ങനെ എല്ലാവിധ ശുചിത്വ ഉപകരണങ്ങളും ഉൽപ്പന്നങ്ങളും ലഭിക്കുന്ന സ്ഥാപനമാണ് clean trade hygiene solutions. ഇന്ന് ശുചിത്വ പാലനത്തിന്റെ ആവശ്യകത മലയാളികൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടെങ്കിലും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ പലതും ഇനിയും അന്യമാണ്. ഖരമാലിന്യങ്ങളും ദ്രവമാലിന്യങ്ങളും പ്രത്യേകം തരംതിരിക്കുക, ഓരോ മാലിന്യങ്ങളും നീക്കം ചെയ്യാനുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കുക തുടങ്ങി ശുചിത്വം ഒരു ജീവിതശൈലിയാക്കി മാറ്റുകയാണ് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ശുചീകരണ രീതി. ഇപ്പൊ ഉദാഹരണത്തിന് വേസ്റ്റ് എടുക്കാൻ ഈ ഒരു ഉപകരണം ഉപയോഗിക്കുകയാണെങ്കിൽ മാലിന്യം നമ്മുടെ ശരീരത്തിൽ ബാധിക്കില്ല. കൈകൊണ്ട് എടുത്ത് മാറ്റാൻ മടിക്കുന്ന പല വസ്തുക്കളും നമുക്ക് ഈ ഒരു ഉപകരണം വെച്ച് ഉപയോഗിച്ച് മാറ്റാനായിട്ട് കഴിയും. ഇപ്പോൾ ഇവിടെ ഒരു പേപ്പർ എനിക്ക് ഇങ്ങനെ എടുത്ത് മാറ്റാനായിട്ട് കഴിയും. ഈവൻ മുട്ടുസൂചി പോലും നമുക്ക് ഇത്തരത്തിൽ ഈ ഒരു ഉപകരണം വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ മാറ്റാവുന്നതാണ്. വിവിധ തരത്തിലുള്ള ബിന്നുകളാണ് അടുത്തതായി ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത്. ദേ ഇവിടെ dry waste, wet waste, cans എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു ബിന്ന് തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. ഇതുപോലെ പല സൈസിലുള്ള ബിന്നുകൾ ഇവിടെ അവൈലബിൾ ആണ്. അതുകൊണ്ട് നമ്മൾ വേസ്റ്റ് എവിടെ നിക്ഷേപിക്കും എന്നോർത്ത് പേടിക്കേണ്ട കാര്യമില്ല. ഇവിടെ വന്നാൽ മതി, നമുക്ക് വേസ്റ്റ് നിക്ഷേപിക്കാനുള്ള എല്ലാ പ്രോഡക്ട്സും നമുക്കിവിടെ കിട്ടുന്നതാണ്. വിവിധ തരത്തിലുള്ള ടിഷ്യൂ ഡിസ്പെൻസറും സോപ്പ് ഡിസ്പെൻസറുമാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. മാനുവലായിട്ടും ഓട്ടോമാറ്റിക് ആയിട്ടും പ്രവർത്തിക്കുന്ന വിവിധ ബ്രാൻഡുകളിലുള്ള ടിഷ്യൂ ഡിസ്പെൻസറും സോപ്പ് ഡിസ്പെൻസറുമാണ് കാണാനായിട്ട് കഴിയുന്നത്. ഡിഫറെന്റ് ആയിട്ടുള്ള ക്ലീനിങ് ബ്രഷസ് ആണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. പല പല ആവശ്യങ്ങൾക്കായിട്ടുള്ള ബ്രഷസുകൾ പല ഡിഫറെന്റ് കളേഴ്സിൽ നമുക്ക് അട്രാക്ട് ആവുന്ന രീതിയിലുള്ള സാധനങ്ങൾ ഇവിടെ കാണാനായിട്ട് കഴിയും. അതുപോലെ തന്നെ വെറ്റിലും ഡ്രൈയിലും വളരെ ഈസി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയുന്ന അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന മോപ്സ് ആൻഡ് ട്രോളീസ് ഇവിടെ അവൈലബിൾ ആണ്. എല്ലാവിധ കറകളും റിമൂവ് ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ക്ലീനിങ് സൊല്യൂഷൻ ആണ് ഇവിടെ ഉള്ളത്. ഈ ഒരു സൊല്യൂഷന്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് യാതൊരുവിധ പാർശ്വഫലങ്ങളും ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ്. വിവിധ കളർ കോഡിലുള്ള വൈപ്പറുകളാണ് അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത്. ഈ ഒരു ഗ്രീൻ കളർ എന്ന് പറയുന്നത് കിച്ചണിൽ യൂസ് ചെയ്യുന്ന വൈപ്പറാണ്. അതുപോലെ തന്നെ ഈ റെഡ് എന്ന് പറയുന്നത് ടോയ്ലറ്റ്സിൽ മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. കോമൺ യൂസിനായി ഉപയോഗിക്കുന്നത് ഈ ഒരു ബ്ലൂ കളറിലെ വൈപ്പറാണ്. സോ ഇത്തരത്തിൽ എല്ലാ പ്രോഡക്ട്സിനും കളർ കോഡുകൾ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ പ്രോഡക്റ്റുകളും ഇവിടെ അവൈലബിൾ ആണ് എന്നുള്ളതാണ്. വളരെ സ്മൂത്ത് ആയിട്ട് ക്ലീനിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്ന മൈക്രോ ഫൈബർ ക്ലോത്ത്സ് ആണിത്. ഡിഫറെന്റ് കളേഴ്സിലും ഡിഫറെന്റ് സൈസിലും ഇതിവിടെ അവൈലബിൾ ആണ്.
8 ലിറ്റർ മുതൽ 1100 ലിറ്റർ വരെ കപ്പാസിറ്റിയുള്ള വിവിധ കളർ കോഡുകളിലുള്ള വേസ്റ്റ് ബിന്നുകൾ നമുക്ക് ഈ ഒരു ഷോറൂമിൽ അവൈലബിൾ ആണ്. കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ വീട്ടാവശ്യങ്ങൾക്കും ഒക്കെ ആയിട്ടുള്ള ക്ലീനിങ് മെഷീൻസ് നമുക്ക് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. ഏറ്റവും സാധാരണമായിട്ടുള്ള വാക്വം ക്ലീനർ മുതൽ ഹെവി മെഷീൻസ് ഈ ഒരു ക്ലീനിങ് ട്രേഡ് ഹൈജീൻ സൊല്യൂഷൻസിന്റെ പ്രത്യേകതയാണ്. ഇപ്പോൾ ദേ എന്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് 2 മീറ്റർ മുതൽ 10 മീറ്റർ വരെ ഹൈറ്റിലുള്ള എല്ലാ ഗ്ലാസുകളും ക്ലീൻ ചെയ്യാൻ സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. എത്ര ഹൈറ്റിലും നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ഗ്ലാസ് മാത്രമല്ല ഡസ്റ്റും ക്ലീൻ ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ഗുഡ് പ്രോഡക്റ്റ് ആണിത്. അപ്പോൾ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ശുചീകരണത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും ഉൽപ്പന്നങ്ങളും ഉപകരണങ്ങളും വാങ്ങുന്നതിനുമായി ഇന്ന് തന്നെ ക്ലീൻ ട്രേഡ് ഹൈജീൻ സൊല്യൂഷൻ സന്ദർശിക്കാനായി മറക്കല്ലേ. ക്ലീൻ ട്രേഡ് ഹൈജീൻ സൊല്യൂഷൻ നിങ്ങൾക്കൊരു right choice ആയിരുന്നില്ലേ? ഇതുപോലെ കൂടുതൽ റൈറ്റ് ചോയ്സുകൾ കാണുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.